ജില്ലയിൽ ഈ സാമ്പത്തിക വർഷം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇതുവരെ മുപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച് തൊണ്ണൂറ്റിനാല് ദശാംശം ഏഴ് ഏഴ് ശതമാനം നേട്ടം കൈവരിച്ചു. അൻപത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് ശരാശരി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച് നാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് കുടുംബങ്ങൾ നൂറ് ദിവസം പൂർത്തീകരിച്ചു. ആകെ അമ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് കുടുംബങ്ങൾക്ക് പദ്ധതിയിലൂടെ തൊഴിൽ നൽകാനായി. വേതനമായി നൂറ്റിപ്പത്ത് ദശാംശം ആറ് രണ്ട് കോടി രൂപയും മെറ്റീരിയൽ ഫണ്ട് ഇനത്തിൽ ഇരുപത് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപയും ചെലവഴിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഈ സാമ്പത്തിക വർഷം സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി ജില്ലയിൽ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കാലിത്തൊഴുത്തുകൾ, നാനൂറ്റി മുപ്പത്തിയൊന്ന് കോഴിക്കൂടുകൾ, മുന്നൂറ്റി പത്ത് ആട്ടിൻകൂട്, എൺപത്തിയേഴ് അസോള ടാങ്ക്, നൂറ്റി പന്ത്രണ്ട് ഫാം പോണ്ട്, നൂറ്റി മുപ്പത്തിയേഴ് കിണർ റീചാർജിംഗ് തുടങ്ങിയവ ഏറ്റെടുത്ത് നടപ്പാക്കി. ശുചിത്വ കേരളം പദ്ധതിയുടെ ഭാഗമായി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് കമ്പോസ്റ്റ് പിറ്റ്, ആയിരത്തി മുന്നൂറ്റിയൊന്ന് സോക്ക് പിറ്റ് എന്നിവയുടെ നിർമ്മാണവും പൂർത്തിയായി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജില്ലാതല അവലോകന യോഗത്തിൽ തൊഴിലുറപ്പ് പദ്ധതി സംസ്ഥാന ഡയറക്ടർ എ നിസാമുദ്ദീൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രോജക്ട് ഡയറക്ടർ ബെവിൻ ജോൺ വർഗീസ്, ബ്ലോക്ക് വികസന ഓഫീസർമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.